1232-ൽ സാങ്ഫെങ് പർവ്വതത്തിന്റെ താഴ്വാരത്തിൽ വെച്ച് തുലോയിയുടെ 15,000-ത്തോളം വരുന്ന സൈന്യവും അതിശക്തരായ ലക്ഷങ്ങൾ വരുന്ന ജിൻ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടി. ജിൻ വംശം പറഞ്ഞറിയിക്കാനാവാത്ത അതിക്രമങ്ങൾ കൊണ്ട് മംഗോളിയൻ സൈന്യത്തെ തകർത്ത് വാരിക്കൊണ്ടിരുന്നു. കീഴടങ്ങിയില്ല എങ്കിൽ മംഗോളിയയിലെയും അവരിലെ സൈന്യത്തിലെയും രാജ്യത്തിലെയും ഓരോ സ്ത്രീകളെയും കുട്ടികളെയും ഒരാൾ ഒഴിയാതെ ബലാത്കാരം ചെയ്ത് കത്തിക്കും എന്ന് ജിൻ സൈന്യാധിപൻ അന്ത്യശാസനം നൽകി. തുലോയി ആ അന്ത്യശാസനം തള്ളിക്കളഞ്ഞു. തുലോയിയുടെ സൈന്യം വർദ്ധിച്ച വീറോടെ ആത്മവിശ്വാസത്തോടെ പോരാടി. വിജയം ക്രൂരവും ദയയില്ലാത്തതും നിർണായകവുമായിരുന്നു. കൃത്യം ഒരു വർഷം നീണ്ടുനിന്ന കനത്ത ആൾനാശം സംഭവിച്ച യുദ്ധത്തിനൊടുവിൽ ജിൻ സൈന്യം തകർന്നടിഞ്ഞു. കേവലം 15,000 മാത്രം വരുന്ന മംഗോൾ സൈന്യം 3 ലക്ഷത്തോളം വരുന്ന ജിൻ സൈന്യത്തെ കീഴടക്കി. മംഗോളിയൻ സ്ത്രീകളെയും കുട്ടികളെയും ബലാത്കാരം ചെയ്ത് കത്തിക്കും എന്ന് ഭീഷണി മുഴക്കിയ സൈന്യാധിപനും സൈനികരും തുലോയ്ക്ക് മുമ്പിൽ പരാജയപ്പെട്ടു. അനാവശ്യ ഭീഷണിയുടെ ശൈലി ഒട്ടും ഇഷ്ടപ്പെടാത്ത തുലോയി പിടിയിലായ ജിൻ സൈന്യാധിപനെയും ഓരോ ജിൻ സൈനികരെയും ബലാത്സംഗ ഭീഷണിക്ക് പകരമായി തിരിച്ച് ബലാത്സംഗം നടത്തുവാൻ തന്റെ സൈന്യത്തോട് ഉത്തരവിട്ടു. ജിൻ സൈന്യത്തിലെ ഓരോ സൈനികനും മംഗോളിയൻ സൈനികരാൽ മാസങ്ങളോളം ബലാത്കാരം ചെയ്യപ്പെട്ടു. പക്ക സ്വർഗഭോഗം. അങ്ങനെ ജിൻ ചൈനയിൽ നിന്നുള്ള ബലാത്സംഗ ഭീഷണി തുലോയി ബലാത്സംഗത്തിലൂടെ മറുപടി. ലക്ഷക്കണക്കിന് ജിൻ സൈനികർ മംഗോളിയൻ സൈനികരാൽ ബലാത്കാരം ചെയ്യപ്പെട്ടു എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. തുലോയിയുടെ പേര് ചൈനയിൽ ഉടനീളം അലയടിച്ചു തുടങ്ങി.